ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ creationsലേക്ക് സ്വാഗതം. ഇതാ നമുക്ക് പേപ്പർ ഉപയോഗിച്ച് നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ രണ്ട് കളറിലുള്ള ഫ്ലവർ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ഇഞ്ച് വീതിയിലുള്ളതാണ്. ആ പേപ്പറിന്റെ നീളത്തിൽ ഞാൻ എടുത്തേക്കുന്നതാണ് കേട്ടോ. ഇതൊരു രണ്ടേകാൽ ഇഞ്ചും ഇതൊരു രണ്ട് ഇഞ്ച് വീതിയിലും ഉള്ളത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഒരു കാലിഞ്ച് നമ്മൾ ഇതേപോലെ ഇങ്ങനെ വെച്ച് നമുക്കിതൊന്ന് പശ വെച്ച് ഇതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് രണ്ട് ഇഞ്ചും മറ്റേത് രണ്ടേകാൽ ഇഞ്ചുമാണ് കേട്ടോ. അങ്ങനെ ഉള്ള ഒരു പീസ് എടുത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ട് നീളം അതേ സെയിം തന്നെ നീളത്തിൽ തന്നെ നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് പശ വെച്ച് ഒട്ടിച്ചിട്ട് നമുക്ക് ഇതേപോലെ പശ തൂത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇങ്ങനെ ഇവിടേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതേ ഇതേപോലെ ഞാനിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ബാക്കിയുള്ള നീണ്ട് കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒപ്പം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു കാലിഞ്ച് ഒട്ടിച്ചാൽ മാത്രം മതി. ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ നീല ഞാനിപ്പോൾ രണ്ട് കളർ, നീലയും ഈ കളറും ആണല്ലോ. അപ്പോൾ ഇത് ഒട്ടിച്ചേക്കുന്നതിന്റെ ഈ ഭാഗത്തുനിന്ന് മുതൽ നമുക്കിതാ ഇതേപോലെ ഇത്രയും നീളത്തിൽ നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഇതാ ഇതേപോലെ ഇത് മൊത്തം ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഒരു സൈഡിൽ നീല, ഒരു സൈഡിൽ മറ്റേ ഈ കളറും. ഈ ഭാഗം വേണം, ഇവിടുന്ന് മുതൽ വേണം, ഈ ഒട്ടിച്ച ഭാഗത്തുനിന്ന് വേണം ഇതേപോലെ കട്ട് ചെയ്യാൻ. ഇത് മൊത്തം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇത് മൊത്തം ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനത്തെ ഒരു പീസും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ എടുക്കാം. കാരണം ഞാനിപ്പോൾ ഒരു പീസിൽ നിങ്ങ ഒരു പീസാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഒരു പീസും കൂടെ ഇതേപോലെ തന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അടിഭാഗം നമുക്കൊന്ന് ഒട്ടിച്ചു കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അടിഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. താഴ്വശം ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം ഇത് ഇതേപോലെ ഗ്രീൻ കളറിൽ ഒരെണ്ണം എടുത്ത് നമുക്ക് ട്യൂബ് പോലെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് തണ്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ എടുക്കുന്നത് കേട്ടോ. ഇതേപോലെ ഒന്ന് ചെറു ചെറുതായിട്ടെടുത്ത് നമുക്ക് ട്യൂബ് പോലെ ഒന്ന് ആക്കിയെടുക്കണം. പേപ്പറിന്റെ ആകുമ്പോഴത്തേക്കും കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് നമുക്ക് പെട്ടെന്നൊരു ക്രാഫ്റ്റൊക്കെ ചെയ്ത് കാണിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് ചെയ്ത് കാണിക്കാൻ പറ്റുന്ന ക്രാഫ്റ്റാണ് കേട്ടോ. പിന്നെ ഗ്രീൻ കളറിൽ ചതുരത്തിലുള്ള ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കി ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് വീണ്ടും ഒന്ന് കോണായിട്ടൊന്ന് മടക്കുക. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതാ ഈ രീതിയിൽ കട്ട് ചെയ്തു. ഇനി ഈ അറ്റം ഒന്ന് ഇവിടെ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കത് അതിൻ്റെ അകത്തേക്ക് കയറ്റേണ്ടത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് തുറന്ന് നോക്കുമ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടും. നടുഭാഗത്ത് ഹോളും മറ്റേ ഇതിങ്ങനെ ഇതേപോലെ കട്ടി ഇങ്ങനെ വെച്ചിരിക്കുന്ന ഭാഗവും നമുക്ക് കിട്ടും. അത് നമുക്കൊന്ന് കോണായിട്ടുള്ള ഒരെണ്ണം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നല്ല നമുക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. റോളായിട്ട് ചുറ്റിയതിലേക്ക് നമുക്കിതൊന്ന് പശ തൂത്ത് കൊടുക്കുക. പശ തൂത്തതിലേക്ക് റോളായിട്ട് നമ്മൾ ട്യൂബ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഇതിൽ മൊത്തം ഞാനൊന്ന് പശ തൂത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കിതിലേക്കൊന്ന് ചുറ്റി കൊടുക്കണം. ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഓരോന്നും നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുത്താൽ മതി. ഇങ്ങനെ താഴേക്ക് താഴേക്കായിട്ട് നമ്മളിതിങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുക. നമ്മൾ പശ തേച്ച് തേച്ചേക്കുന്നതുകൊണ്ട് നന്നായിട്ട് തന്നെ ചുറ്റിയിരുന്നോളൂ കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി നമുക്ക് ഇങ്ങനെ കൊടുക്കാം. ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയല്ലേ ഇതിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക. അതേപോലെ തന്നെ ഇത് ഇതുപോലത്തെ ഒരെണ്ണം കൂടെ വേണമെന്നുണ്ടെങ്കിൽ വലിപ്പം അനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഇതേപോലെ ഒരെണ്ണം കൂടെ നമുക്കുണ്ടാക്കി അതിൻ്റെ ബാലൻസിലേക്ക് നമുക്ക് ചുറ്റി കൊടുത്താൽ മതി. ഉണ്ട്, വളരെ എളുപ്പമല്ലേ ഇതേപോലത്തെ ബ്രഷ് ചെടി ഉണ്ടാക്കാനായിട്ട്, ബ്രഷിൻ്റെ പൂവ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വളരെ എളുപ്പമാണ്. ഇതേപോലെ കളർഫുള്ളായിട്ടിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകാതെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഉണ്ടോ, ഇതേപോലെ നമുക്ക് ചുറ്റിയെടുക്കാം. അപ്പോൾ കാണാൻ നല്ല ഭംഗിയല്ലേ. അതിന് ശേഷം ഇതൊന്ന് വിടർത്തി വിടർത്തി ഇങ്ങനെ ഒന്ന് കൊടുക്കുക. ഇനി ഇതിൻ്റെ താഴേക്ക് നിങ്ങൾക്ക് വലിപ്പത്തിൽ ബ്രഷായിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ബ്രഷായിട്ട്, ഇനിയും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒരെണ്ണം കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ മതി. ഇത് കണ്ട് നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഇത് കാണാനായിട്ട്. ഇതേപോലെ നമുക്ക് ബ്രഷ് ചെടി ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇത് കയറ്റി നമുക്കിതിൽ ഫെവിക്കോൾ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയും ഉള്ളതാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിനേക്കാളും വലിപ്പത്തിലുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നമുക്കിതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം.
ഇതാ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം ഇത് ഏതെങ്കിലും ഒരെണ്ണം ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കുക. നമ്മൾ കത്രിക ഉപയോഗിച്ചായാലും വളച്ചാൽ മതി. എന്തെങ്കിലും കയ്യിലുള്ള പെൻസിൽ ഉപയോഗിച്ചാണെങ്കിലും ഒന്ന് വളച്ചു കൊടുക്കുക. ഒന്ന് വളച്ച് വളച്ചെടുക്കുക. എന്താ ഇങ്ങനെ വിടർന്ന് ഇരിക്കട്ടെ കേട്ടോ. ഇതും അതുപോലെ തന്നെ നമുക്കൊന്ന് വിടർത്തി വിടർത്തി എടുക്കാവുന്നതാണ്. ഉണ്ടോ, നല്ല ഭംഗിയുള്ള നമ്മൾ ബ്രഷ് ബ്രഷിൻ്റെ പൂവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. ഇതേപോലെ കളർഫുള്ളായിട്ടുള്ള കളർ വെച്ച് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. Thank you.